ശരിക്കും മരവിച്ചു കഴിഞ്ഞ ഒരു ശരീരഭാഗത്തില് എന്തെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടാകുമോ അതെല്ലാം ഉണ്ടാകും. സ്റ്റിഫായിരിക്കുന്നത് മാത്രമല്ല, സാവധാനം അവിടെ ടെമ്പറേച്ചർ കുറയാൻ തുടങ്ങും, തണുക്കാൻ തുടങ്ങും. അത് യാഥാർത്ഥ്യമാണ്, നമുക്ക് മെഷർ ചെയ്യാൻ കഴിയും. അപ്പൊ ഒരു ശരീരഭാഗം മരവിക്കണമെങ്കിൽ, ഒരു ശരീരഭാഗത്തില് തണുപ്പ് ഊഷ്മാവ് വ്യത്യാസം വരണമെങ്കിൽ അതിന്റെ പിന്നാമ്പുറത്ത് എന്തെല്ലാം സംഭവിക്കും? ബ്ലഡ് സർക്കുലേഷൻ കുറയും. ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ ബി പി കുറയും, പൾസ് കുറയും, ഇതെല്ലാം സംഭവിക്കും. ഇത് യാഥാർത്ഥ്യം. ഇത് നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും, അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം സംഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ മാസ് ഹിപ്നോസിസിൽ നിങ്ങളോട് ചോദിച്ചില്ലേ, കാർഡിയാക് ഇഷ്യൂ ഉള്ള ആരെങ്കിലും ഉണ്ടോ എന്ന്? അതിന്റെ കാരണം ഇതാണ്. കാരണം ഹൃദയ സംബന്ധമായ ഏതെങ്കിലും അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതത്ര നല്ലതല്ല. ഇവിടെ പൾസും ബി പിയും ബ്ലഡ് സർക്കുലേഷനും ഒക്കെ കുറയുന്നത് അത്ര നല്ലതല്ല. അതുപോലെ പ്രഗ്നൻസിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് സ്ത്രീകൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് നല്ലതല്ല എന്ന് കരുതി കാർഡിയാക് ഇഷ്യൂ ഉള്ള ആൾക്കാർക്കും ഈ പ്രഗ്നൻസി സ്റ്റേറ്റിലൂടെ പോകുന്നവർക്കും ഹിപ്നോസിസിന് വിധേയമാകാനേ പാടില്ല എന്നുള്ളതല്ല, പക്ഷെ വളരെ ശ്രദ്ധിക്കണം. കഴിയുന്നിടത്തോളം കാറ്റലപ്റ്റിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകും.
നമസ്കാരം, ഞാൻ അനിൽകുമാർ, പത്തനംതിട്ട വടശ്ശേരിക്കരയാണ് എൻ്റെ സ്ഥലം. വളരെയേറെ വർഷങ്ങളായിട്ട്, അതായത് എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടേ എനിക്കൊരു ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു hypnotism എന്താണെന്ന് അറിയണമെന്നുള്ളത്. ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പം തൊട്ടേ ഹിപ്നോട്ടിസിനെ കുറിച്ചൊരു മിഥ്യാധാരണ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് അതൊരു മാന്ത്രികം അമാനുഷികമൊക്കെയുള്ള എന്നുള്ള രീതിയിലുള്ളൊരു പ്രോഗ്രാമായിരുന്നാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഞാനൊരു ദൈവവിശ്വാസിയല്ല, എനിക്ക് അങ്ങനൊരു കാഴ്ചപ്പാടുമില്ല. ഈശ്വരനെയോ അല്ലെങ്കിൽ ദൈവം സങ്കല്പങ്ങളോ വിശ്വാസങ്ങളോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ കൂടിയാണ് ഞാൻ. കുറേ വർഷങ്ങളായിട്ട് യുക്തിവാദ പ്ര പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഞാൻ ഈ hypnotism എന്ന് പറയുന്നാൽ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ashok narayan സാറിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ യൂട്യൂബിൽ കണ്ടതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാനൊന്ന് ശ്രമിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത് പൂർണ്ണമായിട്ടും സയൻസ് ആണെന്ന്. hypnotism എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും സയൻസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഹിപ്നോട്ടിസത്തിൻ്റെ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ദിവസത്തെ ഒരു കോഴ്സിന് ashok narayan സാറിൻ്റെ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തു. തികച്ചും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത് നൂറ് ശതമാനം സയൻസാണ്, അമാനുഷികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഹിപ്നോസിസിലില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് നൂറ് ശതമാനം സയൻസാണ്. അതിലൊരു ദിവസത്തെ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തപ്പോൾ തന്നെ ഇത് സയൻസ് ആണെന്നും ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്നും ഇത് മനുഷ്യനെല്ലാവരും പഠിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും കാര്യങ്ങളാണെന്നും വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായി. ഞാൻ ആ ഒരൊറ്റ ദിവസത്തെ പ്രോഗ്രാം കൊണ്ട് തന്നെ അങ്ങോട്ട് പോയപ്പം ഹിപ്നോസിൻ്റെ യാതൊരു കാര്യം അറിയാതെ പോയി. കോട്ടയത്ത് നടന്നൊരു പ്രോഗ്രാമിലാണ് ഞാൻ പങ്കെടുത്തത്. യാതൊരു കാര്യം അറിയാതെ ഞാൻ പോയി. പക്ഷേ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടെ എന്നെ കൊണ്ട് hypnotism ചെയ്യിപ്പിച്ചു, hypnosis ചെയ്യിപ്പിച്ചു സാറ്. ഇത് എന്നെ സംബന്ധിച്ചൊരു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഇപ്പം ഞാനൊരു പ്രൊഫഷണൽ ഹിപ്നോട്ടിസ്റ്റായിട്ട് ബോർഡ് വരെ വെച്ചാണ് എൻ്റെ വാഹനത്തിൽ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ hypnotism ഏതൊരു മനുഷ്യനും പഠിക്കാനുള്ളതേ ഉള്ളൂ, വളരെ ഈസിയായിട്ട് പഠിക്കാനുള്ളതേ ഉള്ളൂ. മനസ്സുണ്ടെങ്കിൽ, നല്ല നമുക്ക് ആവശ്യമുണ്ടെന്നൊരു തോന്നുന്നുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനും ഒറ്റ ദിവസം കൊണ്ട് hypnotism പഠിക്കാൻ പറ്റും. ഒരു ഹിപ്നോ പ്രൊഫഷണൽ ഹിപ്നോട്ടിസ്റ്റ് ആകാൻ പറ്റുമെന്ന് എൻ്റെ അനുഭവം കൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം എനിക്കുണ്ടായ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാനൊരു ബിസിനസ്മാനാണ്, ഒരു ന്യൂട്രീഷൻ കൗൺസിലറാണ്. ഈ ബിസിനസ്സിലൊക്കെ വളരെ ഏറെ പ്രോഗ്രസ് എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് എനിക്ക് മനസ്സിലായത് സെൽഫായിട്ട് നമുക്കൊരു പ്രോഗ്രസ് ഉണ്ടാകും ഹിപ്നോസിസുമായിട്ട് ബന്ധപ്പെട്ട് പോയാൽ എന്നുള്ള എൻ്റെ അനുഭവത്തെ എനിക്ക് മനസ്സിലായി. എന്തായാലും വൺ ഡേ, ഒരു ദിവസം കൊണ്ട് വേണമെങ്കിലും നമുക്കൊരു പ്രൊഫഷണൽ ഹിപ്നോട്ടിസ്റ്റായി മാറാം എന്ന് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു. Thank you.